താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. വഞ്ചേച്ചി ഓയ്. അടുക്കളയിലേക്ക് നന്ദു കയറുമ്പോൾ തന്നെ നന്ദു ഒരു ചിരിയോടെ അവർ വിളിച്ചു. അതിനതിലും മനോഹരമായി അവരും വിളി കേട്ടു. അത് കേട്ടപ്പോൾ തന്നെ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ വിളി വീണ്ടും കേൾക്കാനെന്ന പോലെ അവൾ വീണ്ടും വിളിച്ചു, വനജേച്ചി ഓയ്. രണ്ടാമത് അവൾ വിളിക്കുന്ന കേട്ടുകൊണ്ടാവും വിളി കേട്ടുകൊണ്ട് തന്നെ അവർ പിന്നിലേക്കും തിരിഞ്ഞു നോക്കി. അവിടെ നിറച്ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടതും അവരുടെ മുഖം വിടർന്നു. എല്ലാം ആയോ? ഇല്ല കുഞ്ഞെ, ആവുന്നേ ഉള്ളൂ. മോൾക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? കട്ട മതിയോ അതോ പാലൊഴിച്ച് മതിയോ? അവരത് ചോദിക്കുമ്പോൾ അവൾ അവർക്കടുത്തേക്ക് നീങ്ങി നിന്നു. എനിക്കങ്ങനെ ഒരു ശീലമല്ലല്ലോ വനജേച്ചി. അവളങ്ങനെ പറഞ്ഞപ്പോഴാണ് അവരത് ആലോചിക്കുന്നത്, അവളതൊന്നും കുടിക്കില്ലെന്നുള്ള കാര്യം. ഈ കാര്യത്തിൽ മോളൊരു അത്ഭുതാട്ടോ. ഈ കാര്യത്തിലെന്നല്ല, എല്ലാ കാര്യത്തിലും മോളൊരു അത്ഭുതം തന്നെയാ. വനജ പറയുമ്പോൾ നന്ദുന്ന് ചിരിക്കുക മാത്രം ചെയ്തു. അജിക്കുഞ്ഞ് എണീറ്റില്ലേ? ഇല്ല, ഉറക്കവാ. ഇന്നലെ എപ്പോഴും എണീറ്റ്? രണ്ടൊക്കെ ആയി കാണും. ദോശമാവുണ്ടായിരുന്നു, അതുകൊണ്ട് ദോശയിട്ട് ഉള്ളിച്ചമ്മന്തേക്ക് ഉണ്ടാക്കി കഴിപ്പിച്ചിട്ടാ കിടത്തിയത്. നന്ദു പറയുമ്പോൾ വനജ അവളുടെ മുഖത്തേക്ക് വിശ്വാസം വരാതെ നോക്കി. എങ്ങനെ നോക്കാതിരിക്കും? കഴിക്കുക എന്ന് പറയുന്ന അവൻ അത്രത്തോളം ദേഷ്യമുള്ള കാര്യമാണ്. ആരൊക്കെ തല്ലിയാലും വഴക്ക് പറഞ്ഞാലും കഴിക്കില്ല. അങ്ങനെയുള്ള അവനാണല്ലോ കഴിച്ചെന്ന് പറയുന്നു. അത് രാത്രി 2 മണിക്കൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ്. വനജേച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നു വേണ്ട, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. കഴിച്ചു കഴിഞ്ഞ് മരുന്ന് കുടിപ്പിച്ചിട്ടാണ് ഞാൻ ഉറക്കിയത്. അവളൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി വനജയിലേക്കും വാതിൽക്കിലെല്ലാം കേട്ടുന്ന സേതുവിലേക്കും പടർന്നു. എന്നിട്ട് അവ എണീറ്റില്ലേ? അതും ചോദിച്ചുകൊണ്ട് സേതു അകത്തേക്ക് കയറി വന്നു. ഇല്ല, ഈ നേരമാകുമ്പോൾ എണീക്കാറുണ്ടോ? അവൻ്റെ കാര്യമല്ലേ, അങ്ങനെ പതിവുകളൊന്നുമില്ല. അവന് തോന്നുമ്പോൾ എണീക്കും, ഫ്രഷായിട്ട് ഇറങ്ങി വരും. ആരും അങ്ങോട്ട് പോയി വിളിക്കില്ല. ഉറക്കപ്പിച്ച് മാറാതെ വിളിച്ചാൽ ചെക്കനൊരു ഭ്രാന്ത. തൊട്ടതിനും പിടിച്ചതിനൊക്കെ വാശി കാണിക്കുള്ളൂ. അതുകൊണ്ട് ആരും അവനെ വിളിക്കാൻ പോവില്ല. എണീക്കുമ്പോൾ എണീക്കട്ടെ എന്ന് കരുതും. ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കുമ്പോഴാണ് അവ എണീറ്റ് വരിക. നന്ദുവിൻ്റെ ചോദ്യത്തിന് സേതു മറുപടി പറയുമ്പോൾ അവളെല്ലാം കേട്ടു നിന്നു. ശേഷം വനജയെ ഓരോന്ന് ചെയ്യാൻ സഹായിച്ചു. ഏടത്തി എണീറ്റില്ലേ? സേതുവിനെ നോക്കി നന്ദു ചോദിക്കുമ്പോൾ സേതു ഒരു ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. നന്ദു ഒന്ന് ചിരിച്ചു. ഗർഭിണിയായ പിന്നെ പെണ്ണ് എപ്പോഴും ഉറക്കുക. ഒരു ചിരിയോടെ സേതു പറയുമ്പോൾ ആ ചിരി എല്ലാവരിലേക്കും പടർന്നു. ഇവിടെ ശരിക്കും എത്ര പേരുണ്ട്? അവരൊക്കെ ആരൊക്കെ? അവർക്കൊക്കെ എത്ര മക്കളുണ്ട്? പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ നന്ദു ചോദിച്ചു. കറി തൂമിക്കാൻ ചെറിയ ഉള്ളി അരികയാണവൾ. സേതു അതിനെല്ലാം അവൾക്ക് പറഞ്ഞു കൊടുത്തു. ഓ, അപ്പൊ പത്മാവതി വല്യമ്മയുടെ അനിയത്തിയാണ് പാർവതി ചെറിയമ്മ. അവരുടെ മകനാണ് ജിതിൻ അല്ലേ? ജിതിനെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ സേതു വനജയും നന്ദുവിനെ നോക്കി. അതിനവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. ഈ ജിതിൻ പുറത്ത് പഠിക്കുകയാണല്ലേ? ആ, പഠിത്തം കഴിഞ്ഞാണ്. ഇപ്പൊ പഠിച്ചതിൻ്റെ ട്രെയിനിങ് എന്തോ നടക്കുക. ബാംഗ്ലൂരാ പഠിത്തമൊക്കെ. അല്ലെങ്കിൽ ഒരു ലക്ഷണം കേട്ട ചെറുക്കനാ. ബാംഗ്ലൂർ പോയപ്പോൾ മുഴുവനായി. സേതുവിന് പിന്നാലെ വനജ പറയുമ്പോൾ നന്ദൂരി ചിരിയോടെ തലകുലുക്കി. നാട്ടിലൊക്കെ വരാറില്ലേ?
ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പൂരം വരാൻ പോവല്ലേ, അപ്പം എന്തായാലും വരും. കൂടെ കുറേ പടയും കാണും. അവനെ അവൻ്റെ കൂടെ വരുന്ന ആൺകുട്ടികളെയും സഹിക്കാം, പക്ഷേ കൂടെ കുറച്ച് പെണ്ണുങ്ങളുണ്ടാവും, അവറ്റകളെയാ സഹിക്കാൻ പറ്റാത്തത്. വനജ വെറുപ്പോടെ പറയുമ്പോൾ ആ വെറുപ്പ് സേതുവിന്റെ മുഖത്തും ഉണ്ടായിരുന്നു. നന്ദു അവരുടെ ഭാവങ്ങൾ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമോ? ഏയ്, ജിതിൻ വർഷത്തിൽ 2-3 തവണ വരും. ഫ്രണ്ട്സൊക്കെ കഴിഞ്ഞ പൂരത്തിന് വന്നാ. സേതുമ്മ പറഞ്ഞപ്പോൾ നന്ദു ആലോചനയോട് മൂളി. ഒരു വർഷം മുമ്പ് നടന്ന കാര്യമാണ്. പക്ഷെ അത് അവൻ്റെ ഉള്ളിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞു കിടക്കണമെങ്കിൽ എത്രത്തോളം ഉള്ളിൽ തട്ടിയിട്ടുണ്ടാവും. അവൾ ചിന്തിച്ചത് അതാണ്. ഒപ്പം അവളുടെ മുഖത്തൊരു ക്രൂരമായ ഭാവം ഉടലെടുത്തു. ആ! നന്ദുവിന്റെ വേദനയോടുള്ള ശബ്ദം കേട്ടതും രണ്ടുപേരും അവൾക്കടുത്തേക്ക് വന്നു. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ചെയ്തുകൊണ്ട് തന്നെ കത്തിയോടെ ചൂണ്ടുവിരലൊന്ന് തട്ടി മുറിവായി. സൂക്ഷിക്കണ്ടേ നന്ദു, ഈശ്വര, ഇത് കിട്ടാൻ വേണ്ടി കയറിയത് രാവിലെ തന്നെ അടുക്കളയിൽ. രക്തമൊലിച്ചിറങ്ങുന്ന അവളുടെ വിരലിൽ അമർത്തി പിടിച്ച സേതു പറയുമ്പോൾ ശരിക്കും മുന്നിൽ നിൽക്കുന്ന അവളുടെ അമ്മയാണെന്ന് തോന്നി നന്ദുവിന്. വനജ പാത്രത്തിൽ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി കൊണ്ട് തന്നെ അവളുടെ മുറിയിൽ പിടിച്ചൊന്ന് ഒരതി വിട്ടു. ചെറിയ ഉള്ളി തേച്ചാൽ അതങ്ങ് മാറിക്കോളും, കാര്യമായിട്ട് മുറിവൊന്നും ആയിട്ടില്ല. ഞാൻ ബാൻഡേജ് ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് വനജ അവിടെ ഇവിടെയൊക്കെ തപ്പിപ്പിടിച്ചൊരെണ്ണം കൊണ്ടുവന്ന് അവളുടെ കയ്യിൽ ഒട്ടിച്ചു കൊടുത്തു. ഇനി മോള് മാറി നിൽക്ക്, ഞങ്ങൾ ചെയ്യാം. സ്പീഡ് കൂടിയിട്ടാ അങ്ങനെ മുറിവാവണത്. ചെയ്യുന്ന സമയമെടുത്താലും അനർത്ഥങ്ങളില്ലാതെ ഉണ്ടാക്കിയാൽ മതി. സേതു നന്ദുവിനെ പിടിച്ച് അവിടെയുള്ള ചെയറിലിരുത്തിക്കൊണ്ട് പറയുമ്പോൾ തടുക്കാൻ അവൾക്ക് തോന്നിയില്ല. അവർ ചെയ്യുന്ന ജോലി നോക്കി അവരോട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ ഇരുന്നു. ഇവിടെ ഇരുന്ന് വായിട്ടിറക്കുന്ന സമയം കൊണ്ട് എന്തിനേലും കൂടിയാ അതൊരു സഹായാവില്ലേ? അടുക്കളയിലേക്ക് കയറി വന്ന പത്മാവതി പറയുമ്പോൾ മൂന്നുപേരും അങ്ങോട്ട് നോക്കി. പട്ടിന്റെ സാരി ഒന്നുകൂടെ ശരിയായിക്കൊണ്ട് നന്ദുവിനെ നോക്കി പുച്ഛിച്ചു. അങ്ങനെ സഹായിക്കണമെന്ന് ചിന്തയുള്ളവർക്ക് അങ്ങ് സഹായിച്ചാ പോരെ, മറ്റുള്ളവരെ കാക്കണോ? പത്മാവതി അടിമുടി നോക്കി നന്ദു പറയുമ്പോൾ അവർ ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് കോഫി ഒഴിച്ചു. നിന്നെ പോലെ വലിഞ്ഞു കയറി വന്നതല്ല ഇവിടെയുള്ള ബാക്കിയുള്ളവർ. ഞങ്ങൾക്കൊന്നും വെച്ചുണ്ടാക്കി കഴിക്കേണ്ട ഗതികേടില്ല. അതൊക്കെ നിന്നെ പോലെയുള്ള ഒരു ഗതിയും പരഗതി ഇല്ലാത്തവർക്ക് പറഞ്ഞിട്ടുള്ള. കോഫി കപ്പ് കൊണ്ട് തിരിഞ്ഞതും നെഞ്ചത്ത് കൈകെട്ടി അവർക്ക് മുമ്പിൽ നിൽക്കുന്ന നന്ദുവിനെ കണ്ട് പത്മാവതി ഒന്ന് പിന്നിലേക്ക് നിന്നു. അതെന്താ വല്യമ്മേ അങ്ങനെ ഒരു ടോക്ക്? നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, അതിൽ ഗതിയും ഗതികേടൊക്കെ ഉണ്ടോ? അവരുടെ മുഖത്തേക്ക് നോക്കി കനപ്പിച്ച് നോക്കി പറയുമ്പോൾ പത്മാവതി അവളെന്ന് ചുഴിഞ്ഞു നോക്കി. ഉണ്ടടി, അങ്ങനെയൊക്കെ ഉണ്ട്. പത്മാവതി അത് പറഞ്ഞതും അവരുടെ കയ്യിലുള്ള ഗ്ലാസ് വാങ്ങി നന്ദോതിയുള്ള കോഫി പുറത്തേക്ക് തൂത്ത് കളഞ്ഞു. ഡീ! അവളുടെ പ്രവൃത്തിയിൽ ദേഷ്യത്തിൽ അവൾക്ക് നേരെ പാഞ്ഞു വന്ന പത്മാവതിയുടെ നേരെ അവൾ ചൂണ്ടിൽ വിരൽ വെച്ച് ശബ്ദമുണ്ടാക്കി. ആ കോഫി ഈ ഗതിയില്ലാത്തവൾ ഉണ്ടാക്കിയതാ, അതിപ്പോ നിങ്ങൾ സൂയിച്ച് കുടിക്കണ്ട. അല്ല പിന്നെ ഡീ ചേരക്കാ ഒന്ന് ഇറങ്ങിപ്പോത്തവളെ, രാവിലെ തന്നെ മനുഷ്യനെ ഭ്രാന്താക്കാൻ വന്നിക്കുക. നന്ദു പറയുമ്പോൾ പത്മാവതി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. അവര് പോയതും അവളെ തന്നെ നോക്കി നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി അവൾ കണ്ണു ചിമ്മി ചിരിച്ചു. എന്താ സേതുമേ എന്നെങ്ങനെ ആദ്യമായിട്ട് കാണുന്ന പോലെ? ഒരു ചിരിയോട് അവളുടെ മൂക്കിൽ തട്ടി ചോദിക്കുമ്പോൾ അവൾ അവരെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. എന്തിനാ വെറുതെ വഴക്കിന് പോണത്? എന്തെങ്കിലും വായി തോന്നിയത് പറഞ്ഞിട്ടങ്ങ് പൊക്കോട്ടെ എന്ന് കരുതിക്കൂടെ? അയ്യടാ, അതിനെന്റെ പേര് സേതുലക്ഷ്മി എന്നല്ലല്ലോ സേതുമേ, എൻ്റെ പേരേ നന്ദിതാർജുൻ എന്നാ.
സേതു അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവളൊരു ചിരിയോടെ മറുപടി കൊടുത്തു. ആ മറുപടിയിൽ സേതു ചിരിച്ചു. വനജയ്, മോൾക്ക് വിശക്കണുണ്ടോ? ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ എപ്പോൾ കിട്ടിയോ അപ്പം കഴിക്കും. വനജ ചോദിച്ചതിന് അവളൊരു ചിരിയോടെ മറുപടി പറഞ്ഞു. ഇവിടെ പണിയൊന്നുമില്ലല്ലോ, മോള് റൂമിൽ പൊക്കോ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി. അത് വേണ്ട, എനിക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കാണണം, നമുക്ക് പുറത്തേക്കൊന്ന് പോയിട്ട് വരാം. അയ്യോ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, മോളിപ്പോൾ റൂമിൽ പൊക്കോ, ജാനു വന്നിട്ട് നിങ്ങൾ രണ്ടാളും കൂടി പൊക്കോ. അതിനടുത്തേക്ക് നടക്കാൻ പറ്റുമോ? പിന്നെന്താ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുന്ന പ്രശ്നം, കുറച്ചൊക്കെ നടക്കാം. 3 മാസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി തടിയൊക്കെ ഒന്ന് ഇളകണം. നന്ദുവിന് സേതു മറുപടി കൊടുത്തു. അവൾ തലകുലുക്കി. ശേഷം അവരോട് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ ആരെങ്കിലും ഹാളിലുണ്ടോ നോക്കി, വെറുതെ ചൊറിയാൻ. പക്ഷെ ആരും ഉണ്ടായില്ല. ആ വാടിയ മുഖത്തോട് അവൾ മുകളിലേക്ക് കയറി. അടഞ്ഞു കിടന്ന റൂമിന്റെ വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന അജുവിനെ. അവളൊരു മൂളിപ്പാട്ടോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു. ശേഷം അവൻ്റെ അടുത്തിരുന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? ഒന്ന് വേഗം നീക്കട ചെക്കാം, എനിക്കാകെ ബോറടിക്കുന്നുണ്ട്. കുറച്ചു നേരം അവനെ നോക്കിയിരുന്നിട്ടും അവൻ എണീക്കുന്നില്ലെന്ന് കണ്ടതും അവൾ സ്വയം ഓരോന്ന് പറഞ്ഞു തുടങ്ങി. പിന്നെ അവിടുന്ന് എണീറ്റ് ഷെൽഫ് തുറന്ന് ഒരു ബുക്ക് കയ്യിലെടുത്ത് ടേബിളിൽ വെച്ച് ചെയറിലിരുന്ന് വായിക്കാൻ തുടങ്ങി. വായന വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാവും 2-3 പേജ് മറിച്ചതും അത് അവിടെ തന്നെ വെച്ചത്. വീണ്ടും അവിടുന്ന് എണീറ്റുകൊണ്ട് ഷെൽഫ് തുറന്നു. അവിടെ ഇരിക്കുന്ന ഫോൺ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. നേരത്തെ കാര്യമായിട്ടൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കയ്യിലെടുത്ത് അജുവിൻ്റെ അടുത്തേക്ക് പോയി ഫിംഗർ വെച്ച് ലോക്ക് തുറന്നു. ശേഷം വീണ്ടും ആ ചെയറിൽ തന്നെ പോയിരുന്നു. ആദ്യം നോക്കിയത് ഗ്യാലറിയാണ്. അധികം പിക്സ് ഒന്നുമില്ല. പണ്ടത്തെ അവൻ്റെ കുറച്ച് പിക്സ് മാത്രം, അതും അത്രത്തോളം ഭംഗിയുള്ള ഓരോന്നും. നന്ദുവിൻ്റെ കണ്ണുകൾ അതിലെല്ലാമായി അലഞ്ഞു നടന്നു. അതിലെ ഒരു ചിത്രം അവൾ സൂം ചെയ്തു. ആ കണ്ണുകൾ, ആ ചുണ്ടിലെ ചിരി, അതവൾ അവനിലേക്ക് അടുപ്പിക്കുന്ന പോലെ. അവൻ്റെ ആ നോട്ടം അവളുടെ കണ്ണുകളിലേക്കാണെന്ന് അവൾക്ക് തോന്നി. എന്തോ വേറെന്തോ ഒരു ഭാവം. പെട്ടെന്ന് ഫോൺ ഓഫാക്കി അത് അവിടെ തന്നെ വെച്ചു. ശേഷം രണ്ട് കൈയും നെഞ്ചിൽ വെച്ചു. ഉള്ളിലിരുന്നുള്ള ഹൃദയം മിടിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. അതിന് മാത്രം എന്താ അതിലുള്ളത്? ഒന്നുമില്ല, ഒരു ഫോട്ടോ. അവൾ സ്വയം പറഞ്ഞു. നോട്ടം ബെഡിൽ കിടക്കുന്നവനിലേക്ക് പോയി. ഒന്നും അറിയാതെ കിടക്കുകയാണ്. കിടത്തം കണ്ടാലോ ആളെ കണ്ടാലോ വയ്യായികയുണ്ടെന്ന് തോന്നില്ല. ആ മുഖത്തേക്ക് നോക്കിയിരിക്കണം, ആൾ ചെയ്യുന്നത് ശ്രദ്ധിക്കണം. അപ്പോൾ മനസ്സിലാവും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. അറുത്തുമുറിച്ച് പറയുന്ന സംസാരമാണ്. അത് തന്നെ ശരിക്കും അംഗീകരിക്കാത്തതുകൊണ്ടാവും. ഇന്നലെ ജീവിതത്തിലേക്ക് കയറി വന്ന ഒരാളെ തന്നെ പോലെ ആരാണ് സ്നേഹിക്കുക? അവസാനത്തെ ചിന്തകളിൽ അവളുടെ ചുണ്ടുകൾ വിടർന്നു. ശരിയല്ലേ? ആ കതിർ മണ്ഡപത്തിലിരുന്ന് പേടിയോടെ നോക്കുന്ന മുഖത്തോട് തനിക്കെന്താ തോന്നിയത്? ഓരോരോ ഭ്രാന്തുകൾ, അല്ലാതെ എന്താ? ഒരുപക്ഷെ ഈ വാരിയെല്ല് കൊണ്ട് ദൈവം എന്നെ പടച്ചുകൊണ്ടാവും എനിക്കത്രയും വിഷമം തോന്നിയത്. എൻ്റെ അല്ലേ? അതെ, എൻ്റെ അജുവാണ്. അവളുടെ ഉള്ളം അവളോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അജുവിൻ്റെ മുടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. ഇത് നല്ല ഇഷ്ടമാണ്, മുടിയിലിങ്ങനെ തഴുകുന്നു. അമ്മയുടെ മുടിയിൽ തഴുകിക്കൊടുക്കും. അധികവും ആ തലോടിലാവും അമ്മ ഉറങ്ങുന്നത് തന്നെ. പെട്ടെന്ന് ടേബിളിൽ വെച്ച ഫോൺ കയ്യിലെടുത്ത് അമ്മ എന്ന നമ്പറിലേക്ക് അടിച്ചു. കോൾ എടുത്തില്ല. എടുക്കുമെന്നൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല.
കാരണം അമ്മയ്ക്ക് ഒരുപാട് ആടും പശുവും കോഴിയുമൊക്കെ ഉണ്ട്. രാവിലെ അതിൻ്റെ പിന്നാലെയുള്ള പാച്ചിലാവും. അതിനിടയിൽ ഒന്നിനും സമയം കിട്ടില്ല. അവളൊരു പുഞ്ചിരിയോടെ ഓർത്തു. അജുവിൻ്റെ മുടിയിൽ നിന്ന് കൈ പിന്നിലേക്ക് വലിച്ച ശേഷം അവൾ താഴേക്ക് തന്നെ നടന്നു. അത്രത്തോളം ബോറടിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. രാവിലെ ചടപടാന്നോരോന്ന് ചെയ്ത് നടക്കുന്നവളല്ലേ. അപ്പൊ ഈ നടപ്പ് ഇരിപ്പ് ആകെ ഒരു അസ്വസ്ഥത അവളിൽ തീർത്തു. അതാണ് സത്യം. ഇനിയും ജാനു എണീറ്റില്ലെങ്കിൽ പോയി കുത്തിപ്പൊക്കി എണീപ്പിക്കുന്ന രീതിക്കാണ് അടുക്കളയിൽ കയറിയത്. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല. അടുക്കളയിൽ കയറിയത് ആദ്യം കണ്ടുപോയത് ചായയിൽ മുക്കി ബിസ്ക്കറ്റ് കഴിക്കുന്ന ജാനുവിലേക്കാണ്. നന്ദുവിനെ കണ്ടതും ജാനു ഒന്ന് ചിരിച്ചു. ശേഷം ബിസ്ക്കറ്റ് നീട്ടി. നന്ദു ഒരു ചിരിയോടെ അത് കയ്യിൽ വാങ്ങി വായിലിട്ടു. ജാനുവിനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി. ആ മോളെന്തേ പോകുന്നത്? പോയിട്ട് അധിക സമയം ആവാത്തതുകൊണ്ടാവും വനജ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ഓ അജുവേട്ടൻ നല്ല ഉറക്ക. എനിക്ക് ഒറ്റയ്ക്ക് ബോറായപ്പോൾ ഞാൻ എണീറ്റ് പോന്നു. ഏടത്തി ഇനി എണീറ്റില്ലെങ്കിൽ ഞാൻ വന്ന് വിളിക്കുമായിരുന്നു. വനജേച്ചിക്ക് മറുപടി കൊടുത്ത ശേഷം അവൾ നോക്കിയിരിക്കുന്ന ജാനുവിനെ നോക്കിയാണ് അവളത് പറഞ്ഞത്. അത് അവരിൽ എല്ലാവരിലും ഒരു ചിരി വരുത്തി. ഏടത്തിയുടെ കഴിക്കൽ കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്കൊന്ന് പതിയെ ചുറ്റിയാണെന്ന് കണ്ടിട്ട് വരാം. ജാനുവിനെ നോക്കി നന്ദു ഒരു ചിരിയോടെ പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലയാട്ടി. നന്ദാ! വീണ്ടും എന്തോ പറയാൻ വന്നു. മുകളിൽ നിന്ന് ആ വീട് കുലുങ്ങുമാർ വിധത്തിലൊരു ശബ്ദം അവളുടെ ചെവിയിൽ വന്ന് പതിച്ചു. തോന്നലാണോ എന്ന ചിന്തയിൽ ഞെട്ടി നിൽക്കുമ്പോൾ വീണ്ടും അതേ ശബ്ദം. നന്ദാ! വീണ്ടും ആ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവളൊന്ന് ഞെട്ടി. അവളെന്നല്ല, ആ വീട്ടിൽ ആ ശബ്ദം കേട്ട എല്ലാവരും ഞെട്ടി. വയ്യാതായതിനാൽ പിന്നെ ഇങ്ങനെ ഒരു ശബ്ദം അവനിൽ നിന്നാരും കേട്ടിട്ടില്ല. വല്ലപ്പോഴും വയ്യായിക അധികമാകുമ്പോൾ നിലവിളിക്കും, മരുന്ന് വെക്കും, ബോധം പോവും. ആ നേരം അടുത്ത് നിൽക്കുന്നവർ ഉപദ്രവിക്കും. അതിൽ കൂടുതൽ ഉപദ്രവമോ ബഹളമോ അവനിൽ നിന്നുണ്ടാവാറില്ല. നന്ദാ! മോളെ ചെല്ലി, അജു വിളിക്കുന്ന കേൾക്കുന്നില്ലേ? വീണ്ടും അവന്റെ അലറൽ കേട്ടതും സേതുമൻ ഞെട്ടിക്കൊണ്ട് നന്ദുവിനെ നോക്കി. പിന്നെ അവളുടെ കവിളിലും തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ സമയം തന്നെ അവൾ മുകളിലേക്ക് ഓടിക്കയറിയിരുന്നു. അവൾ പോകുന്നത് നോക്കി ഒരുവിധപ്പെട്ട എല്ലാവരും ആ ഹാളിൽ ഉണ്ടായിരുന്നു. പത്മ, നീ ഒന്ന് പോയി നോക്കിയേ, അവൻ ആ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്യോ ആവോ? രാവണിയുടെ ആധി പിടിച്ച ശബ്ദം. അടുക്കളയിൽ നിന്ന് അത് കേട്ട സേതുവും വനജയും ജാനുവും പരസ്പരം നോക്കി ചിരിച്ചു. ഇതുവരെ കേട്ടതായെന്ന മട്ടിൽ.
അത് വേണോ രാവണി? അവൻ ദേഷ്യത്തിൽ വിളിച്ചൊന്നാവില്ല, ചുമ്മാ നന്ദുമോളെ കാണാൻ വിളിച്ചതാവും.
മുത്തച്ഛന്റെ നന്ദുമോൾ എന്ന വാക്കിൽ ഒരു വലിയ ഇഷ്ടക്കേട് തോന്നിയെങ്കിലും പുറത്തു കാണിക്കാൻ നിന്നില്ല. അതൊന്നും പറയാൻ പറ്റില്ല. എന്തിനാ ഇങ്ങനെ കിടന്ന് കയറ് പൊട്ടിക്കുന്നതെന്ന് അറിയണല്ലോ. ഇനി ആ കുട്ടി കയറി വന്ന അവന്റെ അസുഖത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുമോ? അതാ എന്റെ പേടി. പത്മ ചെല്ല്, പോയി നോക്ക്. കണ്ണുകൊണ്ട് പത്മാവതിയുടെ മുകളിലേക്ക് പോകാൻ കണ്ണു കാണിച്ചതും അവർ അനുസരണയോടെ തലയാട്ടി മുകളിലേക്ക് നടന്നു. സത്യം പറഞ്ഞാൽ അവൻ എന്തിനാ അവളെ വിളിച്ചുവെന്നറിയണം, അതാണ് കാര്യം. അതവിടെ മുത്തശ്ശനൊഴികെ എല്ലാവർക്കും മനസ്സിലായതുമാണ്. പക്ഷെ രാവണിയെ ഭയന്ന് ആരും ഒന്നും മിണ്ടിയില്ല. ഇവർക്കിത് എന്തിന്റെ കേടാ? അങ്ങോട്ട് എന്തിനാ ഇപ്പൊ പോകുന്നത്? അവനെന്തിനാ അവളെ വിളിച്ചതെന്നറിയാതെ അവർക്കൊന്നൊരു സമാധാനവും കാണില്ല. അവനിങ്ങനെ അധികാരത്തിൽ വിളിക്കുന്ന ആദ്യമായിട്ടല്ലേ. അപ്പൊ അതറിയാനുള്ള ഒരു വ്യഗ്രത. ആ വ്യഗ്രതയും കൊണ്ട് അങ്ങ് തുള്ളിച്ചാടി പോട്ടെ, പോയ പോലെ വന്നാ മതി. നന്ദുവിൻ്റെ അടുത്തേക്കല്ലേ പോക്ക്. വനജയും സേതുമയും കാര്യമായി പറയുമ്പോൾ ജാനുരി ചിരിയോട് അവരോട് പറഞ്ഞു. ആ ചിരിയിൽ വനജയും സേതുവും ചിരിച്ചു. ശരിയാ, പോയ പോലെ വന്നാ മതി.
വനജയ ഒരു ചിരിയോടെ പറഞ്ഞു. അവരുടെ മൂന്ന് പേരുടെയും ചുണ്ടിൽ ആ ചിരിയുണ്ടായിരുന്നു. നന്ദു വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഓടിപ്പിടിച്ച് വന്നുകൊണ്ട് തന്നെ അവൾ വല്ലാതെ കിതച്ചിരുന്നു. മുഖത്തെ വിയർപ്പ് തുള്ളികൾ ഷാളുകൊണ്ട് തുടച്ചു നീക്കി അവൾ റൂം മൊത്തത്തിൽ നോക്കി. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ റൂമിൻ്റെ ഒരു മൂലക്ക് കാൽമുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്നവനിൽ തറഞ്ഞു നിന്നു. വാതിലടച്ച് ലോക്കാക്കി അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്നു പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നത്. എന്ത് നടന്നാലും അത് മൂന്നാമതൊരാൾ അറിയരുതെന്ന വാശിയിൽ, സ്വാർത്ഥതയിൽ തന്നെയാണ് അവൾ ആ വാതിലടച്ച് ലോക്കാക്കിയത്. അജു! അവന് മുന്നിൽ മുട്ടൂത്തിയിരുന്ന് അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് അവൾ വിളിച്ചതും അവൻ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം കണ്ട നന്ദു ശരിക്കും ഞെട്ടി. ചുവന്ന് വീങ്ങിയ മുഖം, കണ്ണുനീർ തളം കെട്ടിയ കണ്ണുകൾ, കണ്ണുനീർ ഒലിച്ചിറങ്ങിയ കവിൾത്തടം. അവൾ ശ്വാസമെടുക്കാൻ മറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ അതിന് മാത്രം ഉണ്ടായത്? അവൾ ചിന്തിച്ചത് അതാണ്. അജു, എന്തു പറ്റി? എന്താ? അവൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുനീരിനെ രണ്ട് കൈകൾ കൊണ്ടും തുടച്ചു നീക്കിക്കൊണ്ട് അവൾ അലിവോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, അതിലെല്ലാം മുകളിൽ പ്രണയത്തോടെ ചോദിച്ചു. എന്നാൽ അജു ഒന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പതിയെ അവൻ രണ്ട് കൈകളും ഉയർത്തി അവൻ്റെ കവിളിലിരിക്കുന്ന അവളുടെ കൈക്ക് മുകളിൽ വെച്ച്. സ്വപ്നം കണ്ടതാന്ന് കരുതി. മൂക്ക് വലിച്ച് തേങ്ങിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ സ്വപ്നാണോന്ന് കരുതി, നീ എൻ്റെ അടുത്തേക്ക് വന്നില്ലേന്ന് കരുതി, വീണ്ടും ഒറ്റക്കായോന്ന് തോന്നി, അതാ കരഞ്ഞ് നിലവിളിച്ചത്. സ്വപ്നല്ലേ? കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചുകൊണ്ടവൻ പറയുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. താനെന്ന പെൺകുട്ടി ഒരു സ്വപ്നം മാത്രമാണോ എന്ന് കരുതിക്കൊണ്ടാണ് അവനിലെ ഈ അവസ്ഥ. ഇന്നലെ ഉണ്ടായതെല്ലാം ഉറങ്ങിണീറ്റപ്പോൾ ഒരു സ്വപ്നം പോലെ തോന്നിക്കാണും. എപ്പോഴും ഏത് നിമിഷവും കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്നില്ലെന്നറിഞ്ഞപ്പോൾ തോന്നിയ പേടി, അതിൽ നിന്നുണ്ടായതാണ് ഈ സങ്കടം. ഒരു ദിവസം കൊണ്ട് അവനിൽ ഇത്രത്തോളം അവളെ ആഴ്ത്താൻ കഴിഞ്ഞാൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നന്ദു അവൻ്റെ തലമുടിയിൽ തലോടി. അപ്പോഴും അജു അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആ മുഖത്തിപ്പോൾ സന്തോഷമാണ്, സമാധാനമാണ്. നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അജു ആ ചിരിയിലേക്ക് നോക്കി. നന്ദ നല്ല സുന്ദരിയാ. അവൾ ചുണ്ട് കടിച്ചു പിടിച്ചവൻ ചിരിച്ചു. കരഞ്ഞു മൂക്ക് വിഴിഞ്ഞ ചെക്കനാണെന്ന് ചിരിച്ചപ്പോൾ സുന്ദരിയാണെന്ന് ചിരി വരില്ലേ? അജുവും ചിരിച്ചു. അവളുടെ ചുണ്ടിലെ ചിരിയിലേക്ക് നോക്കിക്കൊണ്ട് ചിരിച്ചു, പതിയെ സ്നേഹത്തോടെ. ഞാൻ അജുവിനെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ? അവളത് ചോദിച്ചതും അജു അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഇതുപോലെ ഇന്നലെ ചോദിച്ച അവന് ഓർമ്മ വന്നു. ഒപ്പം അവൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്ന് അവനെ മുറുകെ പുണർന്നു. അജു യാന്ത്രികമെന്നോണം തലയാട്ടി. നന്ദു അജുവിൻ്റെ കാൽമുട്ടിൽ പിടിച്ച് കാൽമാറ്റി. ശേഷം നിലത്ത് മുട്ടൂത്തി തന്നെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. പതിയെ കൈയുയർത്തി അവൻ്റെ തല അവളുടെ നെഞ്ചിലേക്ക് വെച്ച് അവനെ അവളുടെ ശരീരത്തിലേക്ക് അമർത്തി. അജുവിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ മുറുകി. നന്ദു കണ്ണുകൾ അടച്ച് പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് അമർത്തി.
അവന്റെ തലമുടിയിൽ തലോടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവന് കൊടുക്കുന്ന സ്ഥാനം അവൻ അവൾക്കും കൊടുക്കുന്നുണ്ട്. അതല്ലേ ഇത്ര നേരം കണ്ടത്. അവൾ പതിയെ മുഖം താഴ്ത്തി അവന്റെ തലമുടിയിൽ ചുംബിച്ചു. അജുവാണെങ്കിൽ അതൊന്നും അറിയാതെ കണ്ണുകളടച്ച് ആ മാറിന്റെ ചൂടിൽ കിടക്കുകയായിരുന്നു സന്തോഷത്തോടെ. അപ്പോഴും നന്ദുവിന്റെ ചെവിയിൽ പത്മാവതിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം മുഴങ്ങിക്കേട്ടു. ഒപ്പം നിർത്താതെയുള്ള വാതിൽ തട്ടുന്ന ശബ്ദം. കുറേ നേരമായി ഇതുതന്നെയാണ്. അതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ നന്ദു അജുവിന്റെ തലമുടിയിൽ തലോടി അവനെ അടക്കി പിടിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.